കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വന്നു കയറിയതുകൊണ്ട് പിണങ്ങിയതാവും.
ആര് പറഞ്ഞു മുന്നറിയിപ്പൊന്നും ഇല്ലാതെയാണെന്ന്? ഇന്നലെ പാതിരാത്രി ഞാനിവനെ വിളിച്ചല്ലോ. കൊറേ നേരം സൊള്ളി അല്ലടാ.
ആഹാ, അത് ശരി. പിന്നെന്താടാ കുഴപ്പം?
എന്ത്? എനിക്കൊന്നുമില്ല. അങ്ങനെ ആക്കി തീർക്കാതിരുന്നാ മതി.
ആ, എനിവേ, ഏതായാലും നമുക്ക് താമസിക്കാൻ ഉദ്ദേശിച്ച വീട്ടിലേക്ക് താമസം മാറ്റിയതിന് ഒരു ഷെയ്ക്കാൻ്റെതാ. ഷെയ്ക്കാൻ്റെതാടാ. ഒരാള് ഷെയ്ക്ക് ഹാൻഡിനായി കൈനീട്ടുമ്പോ അത് നിരസിക്കുന്നത് ഇൻസൾട്ട് പോലെ. ഷെയ്ക്കാൻ്റെതാടാ.
എന്റെ ദേവി എനിക്ക് വേണ്ടി പൂജ നടത്താൻ ഏതോ കാട്ടിൽ അലയുന്നു. ആ സമയം ഒരു രീതിയിലും ഞാൻ മറ്റൊരു പെണ്ണിന്റെ ദേഹത്ത് തൊടില്ല, പ്രത്യേകിച്ചും മീരയുടെ.
എന്താ ഇത്ര ആലോചന? ദേ ഇത് കണ്ടോ, നീ കെട്ടിത്തന്ന താലിയാ. ഇപ്പോഴിതെന്റെ കഴുത്തിലുണ്ട്. അന്ന് താലി കെട്ടിയപ്പോ ഇത്ര ആലോചനയും തയ്യാറെടുപ്പൊന്നും ഇല്ലായിരുന്നല്ലോ. അതോ ഇനി താലി കെട്ടിയത് മറന്നുപോയോ? നീ എന്താടോ ഒന്നും മിണ്ടാത്തെ? എന്താ ആന്റി ഇവനിങ്ങനെ?
ആ നന്ദ, നീയപ്പോ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു അല്ലേ?
അതെന്താ ആന്റി?
അല്ല, മീര വരുമ്പോ ഒന്ന് വിരട്ടാൻ വേണ്ടി ദേഷ്യം കാണിക്കുകയും ഒന്നും മിണ്ടാതിരിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു.
ആഹാ,
മീര ഒന്ന് കൺഫ്യൂഷനാക്കാൻ.
അങ്ങനെയാണോ? അമ്പട കേമാ സണ്ണിക്കുട്ട. എങ്കിലൊക്കെ ഞാൻ വിട്ടു.
ഞാൻ ചെല്ലട്ടെ, മീരയെന്ന് പോവില്ലല്ലോ.
എവിടെ പോവാൻ? ഇതല്ലേ എന്റെ വീട്. ടോട്ടലി അവനൊരു മൂഡൗട്ട്.
അതുണ്ടാവുമല്ലോ, കെട്ടിക്കൊണ്ട് വന്നവള് കാട്ടിൽ കിടക്കല്ലേ. ഏതായാലും അവളിനി അവിടെ നിന്നിങ്ങോട്ട് തിരിച്ചെത്തില്ല.
ആന്റി,
ആ, മോൾക്കൊരു കോഫി എടുക്കട്ടെ?
എല്ലാവർക്കും എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ.
ആ.